Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് കോശങ്ങളുടെ ഘടനയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കോശവിജ്ഞാനീയ ചരിത്രവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി ഏതാണ്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കോശവിജ്ഞാനീയ ചരിത്രവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി ഓപ്ഷൻ ഡി ആണ്. MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി എന്നാണ്. സെൽ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ചെറിയ മുറി എന്നാണ്. കോശങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സൈറ്റോളജി എന്ന പേരിലാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയ വ്യക്തി ആന്റൺ വാൻ ല്യൂവൻ ഹോക്കാണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ല്യൂവൻ ഹോക്ക്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തികളാണ് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനും. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തികളാണ് ജേക്കബ് ഷ്ലീഡൻ, തിയോഡർ ഷ്വാൻ. കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ച രണ്ട് മുഖ്യ ആശയങ്ങളാണ് എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ച രണ്ട് മുഖ്യ ആശയങ്ങളാണ് എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. കോശങ്ങളെക്കുറിച്ചുള്ള പഠനം കോശവിജ്ഞാനീയം അല്ലെങ്കിൽ സെൽ ബയോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതാണ് സസ്യകോശം. കോശഭിത്തിയും ഹരിതകണവും സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ്. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ് കോശഭിത്തി, ഹരിതകണം. ലളിതമായ ഒരു മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ഹുക്ക്. ലളിതമായ ഒരു മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. കോർക്കിൻ്റെ ഛേദം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ കണ്ട ചെറിയ അറകളെ സെൽ എന്ന് വിശേഷിപ്പിച്ചതും റോബർട്ട് ഹുക്കാണ്. കോശകേന്ദ്രം കണ്ടെത്തിയ വ്യക്തിയാണ് റോബർട്ട് ബ്രൗൺ. ന്യൂക്ലിയസ് എന്ന് അതിനെ വിശേഷിപ്പിച്ചതും അദ്ദേഹം തന്നെയാണ്. കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ച ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബ്രൗൺ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് MJ Schleiden. MJ Schleiden. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് MJ Schleiden. 1838-ലാണ് അദ്ദേഹം ഈ ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് തിയോഡർ ഷ്വാൻ. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് തിയോഡർ ഷ്വാൻ. 1839-ലാണ് ഈ കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്.
ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും ശരീരം കോശങ്ങളും അവയുടെ ഉൽപ്പന്നങ്ങളും കൊണ്ട് നിർമ്മിതമാണെന്ന പരികൽപ്പനയ്ക്ക് രൂപം കൊടുത്തത് തിയോഡർ ഷ്വാനാണ്. ജന്തുകോശങ്ങൾക്ക് ഒരു നേർത്ത ബാഹ്യസ്തരം ഉണ്ടെന്ന് അഭിപ്രായപ്പെട്ട ശാസ്ത്രജ്ഞനും തിയോഡർ ഷ്വാനാണ്. ജന്തുകോശങ്ങൾക്ക് ഒരു നേർത്ത ബാഹ്യസ്തരമുണ്ട്, അതാണ് പ്ലാസ്മ സ്തരം എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് തിയോഡർ ഷ്വാൻ. വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്നു മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ച ശാസ്ത്രജ്ഞനാണ് റുഡോൾഫ് വിർഷോ. Rudolf Virchow. വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് റുഡോൾഫ് വിർഷോ. അടുത്തത് കോശത്തിലെ ഊർജത്തിൻ്റെ ഉൽപാദന സംഭരണ വിതരണ കേന്ദ്രമാണ് മൈറ്റോകോൺട്രിയ. കോശത്തിലെ ഊർജത്തിൻ്റെ ഉൽപാദന സംഭരണ വിതരണ കേന്ദ്രം മൈറ്റോകോൺട്രിയയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ മാംഗനീസ് ഏറ്റവും കൂടുതൽ അടങ്ങിയ കോശാംഗം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ മാംഗനീസ് ഏറ്റവും കൂടുതൽ അടങ്ങിയ കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. കോശത്തിനുള്ളിൽ കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് mitochondria, endoplasmic reticulum, ribosome, Golgi complex, ഫേനം, ജൈവകണങ്ങൾ. കോശത്തിനുള്ളിൽ കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് mitochondria, endoplasmic reticulum, ribosome, Golgi complex, ഫേനം, ജൈവകണങ്ങൾ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിലെ ഊർജം സംഭരിച്ചു വെക്കുന്നത് ATP തന്മാത്രകളായിട്ടാണ്. ATP തന്മാത്രകളായിട്ടാണ് മൈറ്റോകോൺട്രിയയിലെ ഊർജം സംഭരിച്ചു വെക്കുന്നത്. ഏതൊരു ജീവിത പ്രക്രിയയ്ക്കുമുള്ള ഊർജം ലഭിക്കുന്നത് ATPയിൽ നിന്നാണ്. ATPയുടെ പൂർണ്ണരൂപമാണ് adenosine triphosphate. Adenosine triphosphate. ATP സംശ്ലേഷണം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഭാഗം മൈറ്റോകോൺട്രിയയാണ്. കരൾ, തലച്ചോറ്, പേശികൾ ഇവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗവും മൈറ്റോകോൺട്രിയയാണ്. മൈറ്റോകോൺട്രിയയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് മെട്രിക്സ്. മെട്രിക്സ് എന്ന ദ്രാവകം നിറഞ്ഞിരിക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിൽ നിന്നും മെട്രിക്സിലേക്ക് നീണ്ടു നിൽക്കുന്ന മടക്കുകൾ പോലെ കാണപ്പെടുന്ന ഭാഗമാണ് ക്രിസ്റ്റേ. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിൻ്റെ ഉപരിതല വിസ്തീർണം വർദ്ധിപ്പിക്കുക എന്നതാണ് ക്രിസ്റ്റേകളുടെ ധർമ്മം. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിലും ക്രിസ്റ്റേകളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന ടെന്നീസ് റാക്കറ്റിൻ്റെ ആകൃതിയിലുള്ള വസ്തുക്കളാണ് ഓക്സിസോമുകൾ അല്ലെങ്കിൽ F0 F1 കണികകൾ. ഓക്സിസോമുകൾ അല്ലെങ്കിൽ F0 F1 കണികകൾ. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിലും ക്രിസ്റ്റേകളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന ടെന്നീസ് റാക്കറ്റിൻ്റെ ആകൃതിയിലുള്ള വസ്തുക്കളാണ് ഓക്സിസോമുകൾ അല്ലെങ്കിൽ F0 F1 കണികകൾ. മൈറ്റോകോൺട്രിയ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി കാൾ ബെൻഡയാണ്. Carl Benda. Eukaryotic കോശങ്ങളുടെ കോശദ്രവ്യത്തിൽ ജാലിക രൂപേണ വ്യാപിച്ചു കിടക്കുന്ന വളരെ ചെറിയ കുഴലുകളുടെ സമൂഹത്തിനെയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. യൂക്കാരിയോട്ടിക് കോശങ്ങളുടെ കോശദ്രവ്യത്തിൽ ജാലിക പോലെ വ്യാപിച്ചു കിടക്കുന്ന വളരെ ചെറിയ കുഴലുകളുടെ സമൂഹമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അന്തർദ്രവ്യജാലിക എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലൂടെയാണ് കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. അതിനാൽ കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. അന്തർദ്രവ്യജാലികയിലൂടെയാണ് കോശത്തിനുള്ളിലെ പദാർത്ഥങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ കോശ അസ്ഥികൂടം എന്നും അറിയപ്പെടുന്നു. കോശ അസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് കൊണ്ടാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. പ്രോകാരിയോട്ടിക് കോശങ്ങളിലും യൂക്കാരിയോട്ടിക് കോശങ്ങളിലും കാണപ്പെടുന്ന സ്തര ആവരണമില്ലാത്ത കോശാംഗമാണ് ribosome. പ്രോകാരിയോട്ടിക് കോശങ്ങളിലും യൂക്കാരിയോട്ടിക് കോശങ്ങളിലും കാണപ്പെടുന്ന സ്തര ആവരണമില്ലാത്ത കോശാംഗമാണ് ribosome. കോശത്തിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്നത് റൈബോസോമിലാണ്. റൈബോസോമുകൾ കാണപ്പെടുന്നത് കോശദ്രവ്യം, അന്തർദ്രവ്യജാലിക, സസ്യങ്ങളിൽ ഹരിതകണം, മൈറ്റോകോൺട്രിയ എന്നീ ഭാഗങ്ങളിലാണ് റൈബോസോമുകൾ കാണപ്പെടുന്നത്. കോശദ്രവ്യം, അന്തർദ്രവ്യജാലിക, ഹരിതകണം, മൈറ്റോകോൺട്രിയ ഇവിടെയെല്ലാമാണ് റൈബോസോമുകൾ കാണപ്പെടുന്നത്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്ന കോശാംഗമാണ് ribosome. ribosome കാണപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നായിരിക്കും, അല്ലെങ്കിൽ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായിട്ടോ ആണ് കാണപ്പെടുന്നത്. ribosome കണ്ടെത്തിയ വ്യക്തി ജോർജ് എമിൽ പലാഡെയാണ്. ജോർജ് എമിൽ പലാഡെയാണ് ribosome കണ്ടെത്തിയത്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളിലാക്കുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ് എന്ന് പറയുന്നത്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളിലാക്കുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ്. ഗോൾജി കോംപ്ലക്സ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ കാമില്ലോ ഗോൾജിയാണ്. Camillo Golgi. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഗോൾജി കോംപ്ലക്സ് ആണ്. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഫേനം. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഫേനം. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശാംഗമാണ് ഫേനം. ജലത്തെയും ലവണത്തെയും വിസർജ്യ വസ്തുക്കളെയും സംഭരിച്ചു വയ്ക്കുന്ന കോശാംഗമാണ് ഫേനം. മൃഗകോശങ്ങളിൽ ഫേനം സസ്യകോശത്തെ അപേക്ഷിച്ച് ചെറുതായിരിക്കും. മൃഗകോശങ്ങളിലെ സസ്യകോശത്തെ അപേക്ഷിച്ച് ഫേനം ചെറുതായിരിക്കും. അമീബകളിൽ വിസർജനത്തിന് സഹായിക്കുന്നത് സങ്കോചഫേനമാണ്. അമീബകളിൽ വിസർജനത്തിന് സഹായിക്കുന്നത് സങ്കോചഫേനമാണ്. പ്രോട്ടിസ്റ്റകളുടെ കോശങ്ങളിൽ ആഹാര കണികകളെ വിഴുങ്ങുന്നത് മൂലം ഭക്ഷണഫേനം ഉണ്ടാകാറുണ്ട്. പ്രോട്ടിസ്റ്റകളുടെ കോശങ്ങളിലെ ആഹാര കണികകളെ വിഴുങ്ങുന്നത് മൂലം ഭക്ഷണഫേനം ഉണ്ടാകാറുണ്ട്. സസ്യകോശങ്ങളിലും യൂക്ലിനോയിഡുകളിലും മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡുകൾ. സസ്യകോശങ്ങളിലും യൂക്ലിനോയിഡുകളിലും മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡുകൾ എന്ന് പറയുന്നത്. ജൈവകണങ്ങളെ വർണ്ണവസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഹരിതകണമെന്നും വർണ്ണകകണം, ശ്വേതകണം. ഹരിതകണം, വർണ്ണകണം, ശ്വേതകണം. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്ന ജൈവകണമാണ് ഹരിതകണം. ഹരിതകണത്തിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുക്കളാണ് ഹരിതകം, കരോട്ടിനോയിഡ്. ഹരിതകണത്തിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുക്കളാണ് ഹരിതകം, കരോട്ടിനോയിഡ്. പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണകണമാണ്. വർണ്ണകണങ്ങളിലെ ചില നിറങ്ങളാണ് മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന സാന്തോഫിൽ. മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നതാണ് സാന്തോഫിൽ. മഞ്ഞ കലർന്ന ഓറഞ്ച് നിറമുള്ളതാണ് കരോട്ടിൻ. ചുവപ്പ് അല്ലെങ്കിൽ പർപ്പിൾ നിറങ്ങൾ, ചുവപ്പ് നിറത്തിലും പർപ്പിൾ നിറത്തിലും കാണപ്പെടുന്നത് ആന്തോസയാനിനാണ്. നിറമില്ലാത്ത ജൈവകണങ്ങളാണ് ശ്വേതകണം. ശ്വേതകണം കൂടുതലായി കാണപ്പെടുന്നത് ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിലാണ്. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിലാണ് ശ്വേതകണങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത്. കോശങ്ങളുടെ ഏറ്റവും പുറമേയുള്ള ആവരണമാണ് കോശസ്തരം. കോശങ്ങളുടെ ഏറ്റവും പുറമേയുള്ള ആവരണമായിട്ടുള്ള കോശസ്തരം തന്നെയാണ് പ്ലാസ്മാ സ്തരം എന്ന പേരിലും അറിയപ്പെടുന്നത്. കോശസ്തരം ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ലിപ്പിഡുകളും പ്രോട്ടീനും കൊണ്ട് നിർമ്മിച്ചതാണ് കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മാ സ്തരം. പ്രധാന ലിപ്പിഡുകളാണ് ഫോസ്ഫോലിപ്പിഡുകൾ. പ്രധാനപ്പെട്ട ലിപ്പിഡുകളാണ് ഫോസ്ഫോലിപ്പിഡുകൾ. വിവിധ കോശങ്ങളിൽ പ്രോട്ടീനും ലിപ്പിഡും തമ്മിലുള്ള അനുപാതം വ്യത്യസ്തമാണ്. മനുഷ്യനിലെ ചുവന്ന രക്തകോശസ്തരത്തിൽ ഏകദേശം 52% പ്രോട്ടീനും 40% ലിപ്പിഡുകളുമാണ് ഉള്ളത്. കോശസ്തരത്തിൻ്റെ പ്രധാന ധർമ്മം അവയിലൂടെയുള്ള പദാർത്ഥങ്ങളുടെ സംവഹനമാണ്. പദാർത്ഥങ്ങളുടെ സംവഹനമാണ് കോശസ്തരത്തിൻ്റെ പ്രധാന ധർമ്മം. കോശസ്തരത്തിന് ഇരുവശത്തുമുള്ള ചില തന്മാത്രകളെ മാത്രമേ കോശസ്തരം അതിലൂടെ കടത്തിവിടുന്നുള്ളൂ. അതിനാൽ ഇവയെ വരണതാര്യസ്തരം, സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയുന്നു. കോശസ്തരമാണ് വരണതാര്യസ്തരം അല്ലെങ്കിൽ സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് അറിയപ്പെടുന്നത്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. മർമ്മമാണ് കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം. കോശത്തിനുള്ളിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മർമ്മമാണ്. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം. മർമ്മസ്തരത്തിലെ സുഷിരങ്ങളാണ് മർമ്മരന്ധ്രം അല്ലെങ്കിൽ ന്യൂക്ലിയർ പോർസ് എന്ന് പറയുന്നത്. ഈ സുഷിരങ്ങളിൽ കൂടി RNA, പ്രോട്ടീനുകൾ എന്നിവ കോശദ്രവ്യത്തിലേക്കും അവിടെ നിന്ന് തിരിച്ച് മർമ്മദ്രവ്യത്തിലേക്കും സഞ്ചരിക്കും. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മരന്ധ്രം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം അല്ലെങ്കിൽ ന്യൂക്ലിയോപ്ലാസം. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്ന മർമ്മഭാഗം മർമ്മദ്രവ്യമാണ്. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ശൃംഖലയാണ് ക്രൊമാറ്റിൻ ജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം ക്രൊമാറ്റിൻ ജാലികയാണ്. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണ് മർമ്മകം അല്ലെങ്കിൽ ന്യൂക്ലിയോലസ്. ribosome നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മകം. ത്രോംബോസൈറ്റുകൾ എന്നറിയപ്പെടുന്നത് പ്ലേറ്റ്ലെറ്റുകളാണ്. ത്രോംബോസൈറ്റുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് പ്ലേറ്റ്ലെറ്റുകളാണ്. പ്ലേറ്റ്ലെറ്റുകൾ ഉണ്ടാകുന്നത് അസ്ഥിമജ്ജയിലെ പ്രത്യേകതരം കോശങ്ങളായ മഹാമർമ്മ കോശങ്ങളിൽ നിന്നാണ്. പ്ലേറ്റ്ലെറ്റുകൾ ഉണ്ടാകുന്നത് അസ്ഥിമജ്ജയിലെ പ്രത്യേകതരം കോശങ്ങളായിട്ടുള്ള മഹാമർമ്മ കോശങ്ങളിൽ നിന്നാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റ്. പ്ലേറ്റ്ലെറ്റിന് ആകൃതിയില്ല. അടുത്ത ചോദ്യം, ATP ADP ആയി മാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നാണ്. ATP ADP ആയി മാറുമ്പോൾ ഊർജം സ്വാതന്ത്ര്യമാകുന്നു. ഊർജം സ്വാതന്ത്ര്യമാവുന്നു. ഊർജ നാണയം എന്നറിയപ്പെടുന്നത് ATP ആണ്. ഭക്ഷ്യതന്മാത്രകളുടെ വിഘടന ഫലമായിട്ട് കോശത്തിൻ്റെ പ്രക്രിയകളിലേക്ക് ഊർജം കൈമാറുന്ന ഒരു തന്മാത്രയാണ് ATP. ATPയുടെ പൂർണ്ണരൂപം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ്. Adenosine triphosphate. ATPയുടെ ഒരു തന്മാത്ര ഉയർന്ന ഊർജ ബോണ്ടുകളാൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന മൂന്ന് ഭാഗങ്ങൾ ചേർന്നതാണ്. ATPയുടെ ഒരു തന്മാത്ര എന്ന് പറയുന്നത് ഉയർന്ന ഊർജ ബോണ്ടുകളാൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന മൂന്ന് ഭാഗങ്ങൾ ചേർന്നതാണ്. ഒരു നൈട്രോജിനസ് ബേസും ഒരു പഞ്ചസാരയും മൂന്ന് ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്സും. ഒരു നൈട്രോജനസ് ബേസ് ഉണ്ടാവും, ഒരു പഞ്ചസാര, മൂന്ന് ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്സ്. ഊർജം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് പരോക്ഷമായിട്ട് കിട്ടുന്നത്. കാർബോഹൈഡ്രേറ്റുകളുടെയും ലിപ്പിഡുകളുടെയും തന്മാത്രകൾ കോശ ശ്വസന പ്രക്രിയയിലൂടെ വിഘടിച്ച് ATP ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. തന്മാത്രയിൽ നിന്ന് ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് നീക്കം ചെയ്യുമ്പോൾ ATPയിൽ നിന്ന് സംഭരിച്ചിരിക്കുന്ന ഊർജം പുറത്തു വരും. ഫോസ്ഫേറ്റ് നീക്കം ചെയ്യുന്ന സമയത്ത് ATP ADP ആയിട്ട് മാറും. ADP എന്ന് പറയുന്നത് അഡിനോസിൻ ഡൈഫോസ്ഫേറ്റ് ആണ്. ATPക്ക് മൂന്ന് ഫോസ്ഫേറ്റ് ഗ്രൂപ്പാണുള്ളത്. മൂന്നാമത്തെ ഫോസ്ഫേറ്റ് ഗ്രൂപ്പിനെ നിലനിർത്താനുള്ള ബോണ്ട് വളരെ എളുപ്പത്തിൽ വിഘടിച്ചു പോകും. ADP ATPയേക്കാൾ താഴ്ന്ന ഊർജ തന്മാത്രയാണ്. എന്നാലും ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് ATP ആയിട്ട് മാറും. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കോശാംഗങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ ജോഡി ഏതാണ്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കോശാംഗങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ ജോഡി ഓപ്ഷൻ ബി ആണ്. lysosome കോശ വിഭജനത്തിന് സഹായിക്കുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരിയായത് പഠിച്ചു വയ്ക്കുക. ribosome മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്. മൈറ്റോകോൺട്രിയ കോശത്തിലെ ഊർജ്ജ നിർമ്മാണവും സംഭരണവും നടത്തുന്നു. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കോശത്തിനുള്ളിലെ പദാർത്ഥ സംവഹന പാതയാണ്.
ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? ലൈസോസോമാണ്. ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് lysosome. സെൻട്രോസോമും ലൈസോസോമും ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ് സെൻട്രോസോമും ലൈസോസോമും. ബാക്കി എല്ലാ കോശാംഗങ്ങളും സസ്യകോശങ്ങളിലും ജന്തുകോശങ്ങളിലും പൊതുവായിട്ടാണ് കാണപ്പെടുന്നത്. കോശവിഭജനത്തിന് പ്രധാന പങ്കുവഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന കോശാംഗം സെൻട്രോസോമാണ്. കോശവിഭജനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നതാണ് സെൻട്രിയോളുകൾ. ഇത് കാണപ്പെടുന്ന കോശാംഗം സെൻട്രോസോമാണ്. ഗോൾജി വസ്തുക്കളിലെ പാക്കേജിംഗ് പ്രക്രിയ വഴി ഉണ്ടാക്കപ്പെടുന്ന സ്തരത്താൽ ചുറ്റപ്പെട്ട ചെറിയ സഞ്ചികളാണ് ലൈസോസോമുകൾ. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്ന കോശാംഗമാണ് lysosome. lysosome കണ്ടുപിടിച്ച വ്യക്തി ക്രിസ്ത്യൻ ഡി ഡ്യൂവ് ആണ്. Christian de Duve. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയയാണ് ഓട്ടോഫാഗി. ഓട്ടോഫാഗി. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയയാണ് ഓട്ടോഫാഗി. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അടുത്ത ചോദ്യം, ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിൽ പുത്രികാ ക്രോമസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടം ഏതാണ്? ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിൽ പുത്രികാ ക്രോമസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടമാണ് അനാഫേസ് ഘട്ടം. അനാഫേസ് ഘട്ടം. അടുത്തത്, കോശവിഭജനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ന്യൂക്ലിയസ് വിഭജനത്തിൽ പുത്രികാ ന്യൂക്ലിയസുകൾ രൂപം കൊള്ളുന്ന ഘട്ടം ഏതാണ്? ടീലോഫേസ് ആണ്. ടീലോഫേസ്. കോശവിഭജനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ന്യൂക്ലിയസ് വിഭജനത്തിൽ പുത്രികാ ന്യൂക്ലിയസുകൾ രൂപം കൊള്ളുന്ന ഘട്ടമാണ് ടീലോഫേസ്. ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്ന ഘട്ടമാണ് ഇന്റർഫേസ്. ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്ന ഘട്ടമാണ് ഇന്റർഫേസ്. പൂർണ്ണ വളർച്ചയെത്തിയ കോശം പുത്രികാ കോശങ്ങളായി മാറുന്ന ഘട്ടമാണ് വിഭജന ഘട്ടം. ഇന്റർഫേസും വിഭജന ഘട്ടം എന്നിവ ചാക്രികമായി ആവർത്തിക്കപ്പെടുന്നതിനാൽ രണ്ടും കൂടി ഉൾപ്പെടുത്തി പറയുന്നതാണ് കോശചക്രം. ഒരു വിഭജനം മുതൽ അടുത്ത വിഭജനം വരെ ഓരോ കോശവും വിധേയമാകുന്ന മാറ്റങ്ങളെ പൊതുവെ പറയുന്നതാണ് കോശചക്രം അല്ലെങ്കിൽ സെൽ സൈക്കിൾ. കോശവിഭജന ഫലമായി ഉണ്ടാകുന്ന കോശമാണ് പുത്രികാകോശം. മനുഷ്യൻ്റെ ക്രോമസോം സംഖ്യ 46 ആണ്. രണ്ട് തരം കോശവിഭജനം നടക്കുന്നുണ്ട്, kramabangam വും unabangam വും. പ്രോകാരിയോട്ടുകളിലെ കോശവിഭജനം ദ്വിവിഭജനമാണ്. യൂകാരിയോട്ടുകളിലെ കോശവിഭജനമാണ് kramabangam വും unabangam വും. ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്ന കോശവിഭജന രീതിയാണ് kramabangam. ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്ന കോശവിഭജന രീതിയാണ് kramabangam എന്ന് പറയുന്നത്. ജന്തുകോശങ്ങളിലെ kramabangam ആദ്യമായി നിരീക്ഷിച്ച വ്യക്തി ഫ്ലെമിംഗ് ആണ്. ജന്തുകോശങ്ങളിലെ kramabangam ആദ്യമായി നിരീക്ഷിച്ച വ്യക്തിയാണ് ഫ്ലെമിംഗ്. സസ്യകോശങ്ങളിലെ kramabangam ആദ്യമായി നിരീക്ഷിച്ചത് സ്ട്രാസ്ബർഗർ ആണ്. സ്ട്രാസ്ബർഗർ. ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജന രീതിയാണ് kramabangam. ശരീരത്തിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജനമാണ് kramabangam.
കലകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്ന കോശവിഭജന രീതിയാണ് kramabangam. യൂകാരിയോട്ടുകളിൽ ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാ കോശങ്ങളായി മാറുന്ന പ്രക്രിയയാണ് kramabangam അല്ലെങ്കിൽ മൈറ്റോസിസ് എന്ന് പറയുന്നത്. ഇന്റർഫേസിനെ തുടർന്ന് ആരംഭിക്കുന്ന ഘട്ടമാണ് കോശവിഭജന ഘട്ടം. കോശവിഭജന ഘട്ടത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ ന്യൂക്ലിയസിൻ്റെ വിഭജനവും കോശദ്രവ്യ വിഭജനവുമാണ്. രണ്ട് വിഭജനം നടക്കുന്നുണ്ട്, ഒന്ന് ന്യൂക്ലിയസിൻ്റെയും ഒന്ന് കോശദ്രവ്യത്തിൻ്റെയും. ന്യൂക്ലിയസ് വിഭജനം നടക്കുന്ന ഘട്ടമാണ് കാരിയോകൈനസിസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാരിയോകൈനസിസ്. ന്യൂക്ലിയസ് വിഭജനത്തിലെ നാല് ഘട്ടങ്ങളുണ്ട്. അതാണ് prophase, metaphase, anaphase, telophase. Prophase, metaphase, anaphase, telophase. Chromatin ജാലിക തടിച്ച് കുറുകി ക്രോമസോമുകളാകുന്ന ഘട്ടമാണ് പ്രൊഫേസ്. ക്രൊമാറ്റിൻ ജാലിക തടിച്ച് കുറുകി ക്രോമസോമുകളാകുന്ന ഘട്ടമാണ് പ്രൊഫേസ്. സെൻട്രിയോളുകളിൽ നിന്ന് കീലതന്തുക്കൾ രൂപം കൊള്ളുന്ന ഘട്ടം പ്രൊഫേസ് ആണ്. സെൻട്രിയോളുകളിൽ നിന്ന് കീലതന്തുക്കൾ രൂപം കൊള്ളുന്നത് പ്രൊഫേസ് ഘട്ടത്തിലാണ്. മർമ്മകവും മർമ്മസ്തരവും അപ്രത്യക്ഷമാകുന്നതും ഈയൊരു ഘട്ടത്തിലാണ്. സസ്യകോശങ്ങളിലെ സെൻട്രിയോളുകളില്ലാതെയാണ് കീലതന്തുക്കൾ രൂപം കൊള്ളുന്നത്. ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് നിരനിരയായി ക്രമീകരിക്കപ്പെടുന്ന ഘട്ടമാണ് മെറ്റാഫേസ് എന്ന് പറയുന്നത്. ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് നിരനിരയായിട്ട് ക്രമീകരിക്കപ്പെടുന്ന ഘട്ടമാണ് മെറ്റാഫേസ്. ക്രോമസോമിൻ്റെ ക്രൊമാറ്റിഡുകൾ വേർപിരിഞ്ഞ് ഓരോ ക്രൊമാറ്റിഡുകളുള്ള പുത്രികാ ക്രോമസോമുകളായി ഇരു ധ്രുവങ്ങളിലേക്ക് നീങ്ങുന്ന ഘട്ടമാണ് അനാഫേസ് എന്ന് പറയുന്നത്. ക്രോമസോമിൻ്റെ ക്രൊമാറ്റിഡുകൾ വേർപിരിഞ്ഞ് ഓരോ ക്രൊമാറ്റിഡുകളുള്ള പുത്രികാ ക്രോമസോമുകളായി ഇരു ധ്രുവങ്ങളിലേക്ക് നീങ്ങുന്ന ഘട്ടമാണ് അനാഫേസ് എന്ന് പറയുന്നത്. ഇരു ധ്രുവങ്ങളിലേക്ക് നീങ്ങിയ ക്രോമസോമുകൾ ക്രൊമാറ്റിൻ ജാലികയായി മാറുന്ന ഘട്ടമാണ് ടീലോഫേസ്. ഇരു ധ്രുവങ്ങളിലേക്ക് നീങ്ങിയ ക്രോമസോമുകൾ ക്രൊമാറ്റിൻ ജാലികയായി മാറുന്ന ഘട്ടമാണ് ടീലോഫേസ്. പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നത് ടീലോഫേസിലാണ്. ന്യൂക്ലിയസിൻ്റെ വിഭജനം പൂർത്തിയാകുന്നതോടെ ഓരോ കോശത്തിലും ഉണ്ടാകുന്ന ന്യൂക്ലിയസിൻ്റെ എണ്ണം രണ്ടായിരിക്കും. ഓരോ പുത്രികാ ന്യൂക്ലിയസിലെയും ക്രോമസോമുകളുടെ എണ്ണത്തിൽ മാറ്റം ഉണ്ടാവുന്നില്ല. മാതൃകോശങ്ങളിൽ ക്രോമസോമുകളുടെ എണ്ണത്തിൽ മാറ്റമില്ലാത്ത രണ്ട് പുത്രികാ ന്യൂക്ലിയസുകളാണ് ഉണ്ടാവുന്നത്. ബീജകോശങ്ങൾ രൂപം കൊള്ളുന്ന കോശവിഭജന രീതിയാണ് unabangam അല്ലെങ്കിൽ മിയോസിസ് എന്ന് പറയുന്നത്. ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശവിഭജന രീതിയാണ് unabangam അല്ലെങ്കിൽ മിയോസിസ്. 46 ക്രോമസോമുള്ള മനുഷ്യനിലെ ബീജ ഉൽപാദന കോശം തുടർച്ചയായി വിഭജിക്കുന്നത് 2 തവണയാണ്. ഊനഭംഗത്തിലെ വിഭജനങ്ങളാണ് unabangam 1ഉം unabangam 2ഉം. ക്രോമസോം സംഖ്യ പകുതിയാകുന്നത് unabangam 1ലാണ്. ക്രോമസോം സംഖ്യ പകുതിയായി മാറുന്നത് unabangam 1ലാണ്. unabangam 1-ൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന രണ്ട് പുത്രികാ കോശങ്ങളിലെ ക്രോമസോമുകളുടെ എണ്ണം 23 ആയിരിക്കും. 23 ക്രോമസോമുകൾ വീതമായിരിക്കും ഉണ്ടായിരിക്കുക. ഊനഭംഗത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ക്രോമസോമുകൾ ജോഡി ചേരുകയും ക്രോമസോമിൻ്റെ ഭാഗങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്ന പ്രവർത്തനം അറിയപ്പെടുന്നതാണ് മുറിഞ്ഞു മാറൽ അല്ലെങ്കിൽ ക്രോസിംഗ് ഓവർ. ഊനഭംഗത്തിൻ്റെ ആദ്യഘട്ടത്തിലെ ക്രോമസോമുകൾ ജോഡി ചേരുകയും ക്രോമസോമിൻ്റെ ഭാഗങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് മുറിഞ്ഞുമാറൽ. ഓരോ പുത്രികാകോശവും വീണ്ടും വിഭജിക്കുന്നത് unabangam രണ്ടിലാണ്. ഓരോ പുത്രികാകോശവും വീണ്ടും വിഭജിക്കുന്നത് unabangam രണ്ടിലാണ്. kramabangam സമാനമായ ഊനഭംഗമാണ് unabangam 2. ക്രോമസോം സംഖ്യയ്ക്ക് വ്യത്യാസമില്ലാത്ത വിഭജനമാണ് unabangam 2. പുരുഷനിൽ ഊനഭംഗത്തിൻ്റെ ഫലമായി ഒരു ബീജ ഉൽപാദന കോശത്തിൽ നിന്നും ഉണ്ടാകുന്ന പുംബീജങ്ങൾ 23 ക്രോമസോമുകളുള്ള 4 പുംബീജങ്ങളാണ്. സ്ത്രീകളിലെ ഒരു ബീജോൽപാദന കോശത്തിൽ നിന്നും രൂപപ്പെടുന്ന അണ്ഡങ്ങളുടെ എണ്ണം 1 ആണ്. പുംബീജവും അണ്ഡവും കൂടിച്ചേർന്നുണ്ടാകുന്ന സിക്ത അണ്ഡത്തിലെ ക്രോമസോം സംഖ്യ 46 ആയിരിക്കും. എത്ര തലമുറകൾ കഴിഞ്ഞാലും ലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്ന ജീവികളിലെ ക്രോമസോം സംഖ്യ സ്ഥിരമായി നിലനിർത്തപ്പെടുന്നത് ഊനഭംഗത്തിലൂടെയാണ്. കോശവിഭജനത്തിലെ സന്തുലിതാവസ്ഥ തകരാറിലാകുന്നത് കാരണം ഉണ്ടാകുന്ന രോഗമാണ് ക്യാൻസർ. ഊനഭംഗത്തിലൂടെ ഉണ്ടാകുന്ന പുത്രികാകോശങ്ങളുടെ എണ്ണം 4 ആണ്. kramabangam ഉണ്ടാകുന്ന പുത്രികാകോശങ്ങളുടെ എണ്ണം 2 ആണ്. അടുത്ത ചോദ്യം, PPLO എന്ന ഏകകോശ ജീവി ഏതു വിഭാഗത്തിൽ പെടുന്നു? PPLO എന്ന ഏകകോശ ജീവി മൈക്കോപ്ലാസ്മയാണ്. മൈക്കോപ്ലാസ്മ വിഭാഗത്തിലാണ് പെടുന്നത്. പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസംസ് എന്നാണ് PPLOയുടെ പൂർണ്ണരൂപം. Pleuro pneumonia like organisms. 0.3 micrometer നീളമുള്ള ഏറ്റവും ചെറിയ കോശം അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ജീവിയാണ് PPLO എന്ന് പറയുന്നത്. ബാക്ടീരിയ ജീവികളിൽ ഏറ്റവും ചെറുതാണ് മൈക്കോപ്ലാസ്മ. കോശഭിത്തി ഇല്ലാതെയും ഓക്സിജന്റെ അഭാവത്തിലും ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ബാക്ടീരിയയാണ് മൈക്കോപ്ലാസ്മ. മുമ്പ് മൈക്കോപ്ലാസ്മയെ PPLO എന്ന് വിളിച്ചിരുന്നു. മൈക്കോപ്ലാസ്മ മിക്കവാറും എല്ലാ സസ്യങ്ങളിലും ജന്തുക്കളിലും അസുഖങ്ങൾ ഉണ്ടാക്കുന്നു. അടുത്ത ചോദ്യം, കോശശ്വസനം വഴി കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെത്തുന്നത് എങ്ങനെയാണ്? കോശശ്വസനം വഴി കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെത്തുന്നത് ടിഷ്യൂ ദ്രവത്തിലൂടെയാണ്. ടിഷ്യൂ ദ്രവത്തിലൂടെയാണ്. ശരീരത്തിന് ഊർജം ലഭ്യമാകുന്ന പ്രധാന പോഷക ഘടകമാണ് ഗ്ലൂക്കോസ്. ശരീരത്തിന് ഊർജം ലഭ്യമാകുന്ന പ്രധാന പോഷക ഘടകമാണ് ഗ്ലൂക്കോസ്. കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയാണ് കോശശ്വസനമെന്ന് പറയുന്നത്. കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വാതന്ത്ര്യമാകുന്ന പ്രക്രിയയാണ് കോശശ്വസനം. കോശശ്വസനത്തിലെ അഭികാരകങ്ങളാണ് ഗ്ലൂക്കോസും ഓക്സിജനും. ഉൽപ്പന്നങ്ങളാണ് ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, ATP. കോശശ്വസനത്തിലെ ഉൽപ്പന്നങ്ങളാണ് ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, ATP. കോശശ്വസനത്തിലെ രണ്ട് ഘട്ടങ്ങളാണ് ഗ്ലൈക്കോളിസിസും ക്രെബ്സ് പരിവൃത്തിയും.
കോശശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന് 30 ATP തന്മാത്രകളാണ് ലഭിക്കുന്നത്. കോശശ്വസനത്തിലെ ചാക്രിക പാത വെളിപ്പെടുത്തിയ വ്യക്തിയാണ് ഹാൻസ് ക്രെബ്സ്. അതുകൊണ്ടാണ് ഇതിനെ ക്രെബ്സ് പരിവൃത്തി എന്ന് അറിയപ്പെടുന്നത്. ATP നിർമ്മാണത്തിനാവശ്യമായ മൂലകങ്ങൾ നൈട്രജനും ഫോസ്ഫറസുമാണ്. ATP നിർമ്മാണത്തിനാവശ്യമായ മൂലകങ്ങൾ നൈട്രജൻ, ഫോസ്ഫറസ്. കോശശ്വസനത്തിലെ രണ്ട് ഘട്ടങ്ങളിൽ ഒന്നാണ് ഗ്ലൈക്കോളിസിസ്. കോശശ്വസനത്തിലെ ഒന്നാം ഘട്ടം നടക്കുന്ന ഭാഗമാണ് കോശദ്രവ്യം. കോശദ്രവ്യത്തിൽ വെച്ചാണ് കോശശ്വസനത്തിലെ ഒന്നാം ഘട്ടം നടക്കുന്നത്. ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്നു. ഗ്ലൈക്കോളിസിസ് നടക്കുന്ന സമയത്ത് ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്നു. ഇവിടെ ലഭ്യമാകുന്ന ATP തന്മാത്രകൾ രണ്ടെണ്ണമാണ്. രണ്ട് ATP തന്മാത്രകളാണ് ലഭ്യമാവുന്നത്. ഓക്സിജൻ ആവശ്യമില്ലാത്ത കോശശ്വസനത്തിലെ ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. ക്രെബ്സ് പരിവൃത്തി എന്നറിയപ്പെടുന്നത് രണ്ടാമത്തെ ഘട്ടമാണ്. കോശശ്വസനത്തിലെ രണ്ടാം ഘട്ടം നടക്കുന്ന ഭാഗം മൈറ്റോകോൺട്രിയയുടെ മെട്രിക്സിൽ വെച്ചാണ്. മൈറ്റോകോൺട്രിയയുടെ മെട്രിക്സിൽ വെച്ചാണ് കോശശ്വസനത്തിലെ രണ്ടാം ഘട്ടം നടക്കുന്നത്. നിരവധി രാസമാറ്റങ്ങളിലൂടെ പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറ്റപ്പെടുന്നു. പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറ്റപ്പെടുന്നത് രണ്ടാം ഘട്ടത്തിലാണ്. ലഭ്യമാകുന്ന ATP തന്മാത്രകൾ 28 എണ്ണമാണ്. ഒന്നാം ഘട്ടത്തിൽ 2 ATP തന്മാത്രകൾ ലഭിക്കുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ 28 ATP തന്മാത്രകളാണ് ലഭിക്കുന്നത്. ആകെ 30 ATP തന്മാത്രകളാണ് കോശശ്വസനം വഴി ഉണ്ടാകുന്നത്. ഓക്സിജൻ ആവശ്യമുള്ള കോശശ്വസനത്തിലെ ഘട്ടമാണ് ക്രെബ്സ് പരിവൃത്തി. ഓക്സിജൻ ആവശ്യമുള്ള കോശശ്വസനത്തിലെ ഘട്ടമാണ് ക്രെബ്സ് പരിവൃത്തി. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.